Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനു താഴെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ബബിത ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്ത് പറഞ്ഞു മനു ഏട്ടാ എന്ന് പറഞ്ഞു. ഒന്നും പറഞ്ഞില്ല മോളെ, ഒരു രക്ഷയില്ല. അച്ഛൻ അമ്പിനും വില്ലിനും വിടുന്നില്ല. ഇവിടെ ആരുടെ ഭാഗത്തിന് തെറ്റ് ആരുടെ ഭാഗത്തിന് ശരിയെന്നൊന്നും മനസ്സിലാവണില്ല എന്ന് പറയും. അപ്പോൾ വൈജയന്തി എന്ന് പറയും, നീയല്ലേ മനു അവളെ കൊണ്ടുവന്നത്, നീ തന്നെ ഒരു മാർഗം കണ്ടിട്ട് പോയാൽ മതി എന്ന് പറയും. ബാലൻ എന്നാ പറഞ്ഞതെന്ന് പറയും. എൻ്റെ പൊന്നാൻറ്റി, എന്നെ ഇതിൽ നിന്ന് വെറുതെ വിട്, ഞാൻ എങ്ങനെ ഇതിൽ പെട്ടെന്ന് എനിക്കൊന്നും മനസ്സിലാവണില്ല. ആരും ആരും ഒന്നിനും ഒരു വ്യക്തതയും തരുന്നില്ല. അങ്കിൾ എന്തൊക്കെയോ മനസ്സിലാക്കിയിട്ടുള്ള പോലെ സംസാരിക്കണേ. അങ്കിളെന്തിങ്ങനെ, അങ്കിളെന്താ പറ്റിയത്, പഴയ അങ്കിളൊന്നും അല്ലല്ലോ ഇതെന്ന് പറയും. എന്തായാലും ഞാൻ അലീനോടും കൂടെ ഒന്ന് സംസാരിച്ച് നോക്കട്ടെ എന്ന് പറയും. വൈജയന്തി ഇങ്ങനെ ടെൻഷനോടെ ഹാളിൽ ഇങ്ങനെ നിൽക്കണ്. ആ സമയത്ത് അലീന അലീന അതൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ട് ചെല്ലണ്. അപ്പോൾ അടുക്കളയിലൊന്നും കാണില്ല. അപ്പം നോക്കുമ്പോൾ സ്ലാബിൻ്റെ ഒരു മൂലയിൽ ഇങ്ങനെ കുത്തിയിരിക്കുന്നു. അലീനയുടെ അവസ്ഥ കണ്ടപ്പോൾ മനു ഇങ്ങനെ ഞെട്ടണു. അലീന, എന്നാ നിനക്ക് പറ്റിയേ, എന്താ പറ്റിയേ, നിന്നെ ആരാ പേടിപ്പിച്ചേ, അല്ലെന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. അപ്പം മനുവിനെ കണ്ടതോടുകൂടി അലീന ആകെ വിഷമിക്കുന്നു. തല ഒന്നും കൂടെ ഉയർത്തി നോക്കി കരഞ്ഞ് വീണ്ടും കിടക്കും. എഴുന്നേൽക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ തലയിൽ തൊടും. അപ്പോൾ എഴുന്നേൽക്കാനിങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷെ പറ്റണില്ല. ഒരാഴ്ചയായിട്ട് ഭക്ഷണം കഴിക്കാത്തവരെ പോലെ ഇനി അലീനനെ കണ്ടപ്പോൾ മനുവിന് തോന്നിയത്. എന്നിട്ട് മനുവും കൂടെ സഹായത്തോടും കൂടി പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. പറയും, എന്നാ പറ്റിയത് നിനക്ക്, നീ രാവിലെ പോകാൻ റെഡിയായതല്ലേ, പിന്നെ നീ എന്താ പോവാത്തത്? അങ്കിൾ എന്താ പറഞ്ഞത് നിന്നോട്? നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞോ? നിന്നെ പേടിപ്പിച്ചോ? ഭീഷണിപ്പെടുത്തിയോ? ഇവിടെ വേറെ ആരെങ്കിലും നിന്നെ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല മനുവേട്ടാ, എനിക്കിപ്പോൾ പോകാൻ പറ്റില്ല, അതിലെ കാരണമാണ് ചോദിക്കണേന്ന് പറയും. എനിക്കിപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല, എന്തായാലും എനിക്ക് ഈ വീട്ടിൽ നിന്ന് പോകാൻ പറ്റില്ല മനുവേട്ടാ, എനിക്ക് പേടിയാണ്, എനിക്ക് പോകണ്ട, എനിക്ക് എങ്ങോട്ടും പോകണ്ട, ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കിടന്നോളാം, എല്ലാവരും കൂടെ എന്നെ കൊന്നോട്ടെ, ഞാൻ മരിച്ചോളാം, എന്നാലും കുഴപ്പമില്ല, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്കിനിയൊരു മോചനമില്ല എന്നും പറഞ്ഞ് വീണ്ടും തറയിൽ കുത്തിയിരുന്ന് പൊട്ടിക്കരയിന്. മനുവിന് എന്ത് ചെയ്യണമെന്നറിയില്ല. മനുവിനോടാണെങ്കിൽ ഇനി ഒന്നും പറയാനും ഇല്ലാത്ത പോലെ. പിന്നെ അയാളോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ മനു വിഷമത്തോടെ തിരിഞ്ഞിങ്ങനെ നടക്കണ്. ആ സമയത്ത് വീണ്ടും അലീന ഇങ്ങനെ കിടന്ന് കരയുന്നുണ്ട്. പിന്നെ മുത്തശ്ശിനെ കാണിക്കണേ, എന്നാ പറഞ്ഞു മോനെ, എന്തായി എന്ന് ചോദിക്കും. എന്താവാൻ, മുത്തശ്ശി പണ്ട് പറഞ്ഞു തന്നിരുന്നൊരു പഴയ പഴഞ്ചൊല്ലില്ലേ, അത് ഞാൻ അങ്ങോട്ട് പറയാമെന്ന് പറയും. അപ്പം മുത്തശ്ശി ഒന്നും മിണ്ടാണ്ട് നിൽക്കും. എന്നിട്ട് പറയും, രണ്ട് പോക്കിരികൾ തമ്മിൽ വഴക്കുണ്ടാക്കിയാൽ ഒന്നും നടക്കില്ല. ഒരു പോക്കിരിയും ഒരു നല്ലവനും തമ്മിൽ വഴക്കുണ്ടാക്കിയാൽ എന്തായാലും ഒരാൾ ജയിക്കും. കാരണം ആ നല്ലവൻ വഴി മാറിക്കൊടുക്കുമല്ലോ. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ വൈജയന്തി പോക്കരും ബാലചന്ദ്രൻ പോക്കരും തമ്മിൽ യുദ്ധം വെട്ടി തീരന്നെ ചെയ്യും. ഒരാൾ ഒരാൾ തീരുന്നത് വരെ ഉണ്ടാവും എന്ന് പറയും. ഇതെന്നാ കഷ്ടം, അവൻ എന്നെ ഇങ്ങനെ, അവൻ മക്കളെ ഓർത്തൂടെ? അല്ലെങ്കിൽ ഇപ്പം അവൾക്കായാലും ഇവിടുന്ന് പോകാൻ പറഞ്ഞാൽ പോക്കൂടെ? രാവിലെ വരെ പോകാമെന്ന് പറഞ്ഞവളല്ലേ. ഇപ്പം പിന്നെ എന്നാ പെട്ടെന്നൊരു മനംമാറ്റം, എന്നാ പറ്റിയ അവൾക്ക്? എനിക്കറിയില്ല മുത്തശ്ശി. മുത്തശ്ശിക്കൊന്നും അറിയണ്ടല്ലോ, വെറുതെ സപ്രപഞ്ചക്കട്ടിലിൽ കാല് നീട്ടിയിരുന്നാൽ മതിയല്ലോ. 19 വയസ്സായി അവൾ, 23 വയസ്സായൊരു പെൺകുട്ടിയല്ലേ. അവളെന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവുന്നു, കൊല്ലുന്നോ അല്ലെങ്കിൽ വെടിവെച്ചിടുന്നോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. അതിലവൾ പേടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇവിടുന്ന് പോകില്ല എന്ന് പറയുന്നത്. വല്ലാത്തൊരു കഷ്ടമായല്ലോ എന്ന് പറഞ്ഞപ്പാ ഇനി എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് മനു പോകണ്. എന്ത് ചെയ്യും ഈശ്വര എന്നും പറഞ്ഞ് ആ മുത്തശ്ശി ഇങ്ങനെ കരയുന്നുണ്ട്. പിന്നെ മനു താഴെ ഇറങ്ങി പോകണ്. കാറിൻ്റെ ഡോർ തുറക്കുമ്പോൾ വീട്ടിലേക്കും മുകളിലേക്കും ഒന്ന് നോക്കുമ്പോൾ ബാലചന്ദ്രൻ മനുവിനെ നോക്കി നിൽക്കുന്നുണ്ടാവും. പക്ഷേ മനു നോക്കിയപ്പോൾ ബാലചന്ദ്രൻ മുഖം തിരിക്കിന് ചെയ്യുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും, മനുവിന് മുഖം കൊടുക്കില്ല. മനു ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ ബാലചന്ദ്രനെ നോക്കും, എന്നിട്ട് കാറിൽ കയറി പോകും. അപ്പോൾ അത് നോക്കി കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഒരു കുലുക്കമില്ല. അതിനുശേഷം അകത്തേക്ക് പോകും. പിന്നെ വീണ്ടും കാണിക്കുന്നത് മനുവിനെ. മനുവിൻ്റെ വീടെത്തി. അവിടെ വന്നിട്ടും മനുവിന് ഇറങ്ങാൻ പറ്റണില്ല. വല്ലാത്ത ടെൻഷനും വിഷമവും ദേഷ്യവും അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു ഭാഗങ്ങളൊക്കെ കാണിക്കുന്നത്. മനു ഇങ്ങനെ ആ കാറിൽ തന്നെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രാജീവന് കാറിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ രാജീവൻ ഇറങ്ങി വന്നിട്ട് കമലാട്ടിയോട് ചോദിക്കും, മനുവിൻ്റെ വണ്ടിയല്ലേ അത് എന്ന് പറയും. ആ കാറിൻ്റെ ഒച്ച ഞാനും കേട്ട്, പക്ഷേ എനക്കൊന്നും കേൾക്കണില്ലല്ലോ എന്ന് പറയും. കാറിൽ തന്നെ ഇങ്ങനെ തളർന്നിരിക്കുകയായിരുന്നു മനു. കുറച്ച് കഴിഞ്ഞപ്പോൾ മനു തന്നെ ഇറങ്ങി വീട്ടിലേക്ക് ഇങ്ങനെ കയറണം. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ അമ്മയും ചെറിയച്ഛനും കാത്തിരിക്കുന്നുണ്ടാവും. എന്തായടാ, അവൾ പോയോ എന്ന് ചോദിക്കും. ഇല്ല, അവൾ പോകണമെന്നില്ല എന്ന് പറയും. എന്താ ഉണ്ടായി അവിടെ? നീ സന്ധി സംഭാഷണത്തിന് പോയതല്ലേ, എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട്. എന്നെക്കൊണ്ട് പറ്റില്ല, അവിടെ ഒരാളും ഒന്നിനും വിട്ടുകൊടുക്കുന്ന ആളല്ല. അലീനാണെങ്കിൽ രാവിലെ പോകാമെന്നും പറഞ്ഞ് ബാലേന്ദ്രൻ്റെ മുറിയിലേക്ക് താക്കോല് മേടിക്കാൻ പോകുന്നത് വരെയും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. സോറി, അങ്കിളിൻ്റെ മുറിയിലേക്ക്. പക്ഷെ മുറിയിൽ നിന്ന് ഇറങ്ങി വന്നത് അവൾ വല്ലാതെ പേടിച്ചിട്ടുണ്ട്. ഇപ്പം എന്ത് ചെയ്താലും പോകില്ല എന്നാണ് പറയുന്നത്. വെറുതെ കിടന്ന് കരയുമെന്ന് പറയും. അവൻ പേടിപ്പിച്ചിട്ടുണ്ടാവും, വെടി വെച്ചിടുന്നോ കൊല്ലുന്നോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ അങ്കിള് പറയോ? അങ്ങനെയൊന്നും അങ്കിള് പറയില്ല. എന്താ പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞിട്ടും ഉണ്ടാവും, അവൾ പേടിച്ചിട്ടും ഉണ്ടാവും. അതെന്നെ കാര്യം. കൊല്ലുന്നൊക്കെ പറഞ്ഞാൽ ആരണ്ടാ പേടിക്കാത്ത? ഇതൊന്നല്ല ചെറിയച്ചാ, ഇതവിടെ വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ബാലേന്ദ്രൻ അങ്കിളിന് എന്തൊക്കെയോ അറിയാമെന്നുള്ള പോലെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അതുകൊണ്ടുള്ളൊരു പെരുമാറ്റമാണ്. ഒന്നുമില്ല, അവൻ്റെ സാമർഥ്യമാണ്. ഞാൻ പോയി കഴിഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് അവളവിടെ നിന്ന് വലിച്ചിറക്കി വിടാനും അറിയാമെന്ന് പറഞ്ഞപ്പോൾ ദൈവത്തെ ഓർത്ത് ചെറിയച്ഛൻ അവരുടെ ഇടയിൽ ചെന്ന് ചാടരുത്, അവരുടെ പ്രശ്നങ്ങൾ അവർ തീർക്കട്ടെ എന്ന് പറയും. ഏയ് അതൊന്നും ശരിയാവില്ല എന്ന് പറയും. ഞാൻ വന്നത് ഇത്രയും വഴി വന്നത് പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനാണെങ്കിൽ എനിക്ക് അവസാനിപ്പിക്കാനറിയാം. ചെറിയ ചെറിയൊരു കാര്യം മനസ്സിലാക്കണം.
അങ്കിളിന്റെ ആൻറ്റിയുടെയും പ്രശ്നങ്ങൾക്കിടയിലുള്ള രഹസ്യങ്ങളൊക്കെ ഗംഗാധരൻ അങ്കിളിന് അറിയാമെന്നുള്ള കാര്യം 100% ഉറപ്പാണെന്ന് പറയും. അതെന്താടാ? അതുകൊണ്ടാണല്ലോ അങ്കിളൊക്കെ വന്നിട്ട് അങ്കിളിനെ കൊണ്ടൊന്നും പറ്റില്ല അത് മനസ്സിലായപ്പോൾ ഒരക്ഷരം പോലും ബാലേന്ദ്രൻ അങ്കിളിനോട് പറയാതെ പോയത് എന്ന് പറയും. ആ പക്ഷെ ചേട്ടനല്ല ഞാൻ എന്ന് പറയും. ഞാൻ ഇത്രയും വഴി ഇവിടെ വരെ വന്നിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടിട്ടേ പോകുള്ളൂ എന്ന് പറയും. പിന്നെ നിന്റെ ഉപദേശമൊന്നും എനിക്ക് വേണ്ടാന്ന് പറയും. ആ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യുമെന്ന് പറഞ്ഞ് മനു അവിടുന്ന് പോവും. വൈജ എന്തൊരു കഷ്ടടാ, എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. ആ എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നിങ്ങനെ അയാളും പറയുന്നു. പിന്നീട് അലീനെ കാണിക്കുന്നത് പെട്ടെന്ന് കോണിമ്പലിന്റെ ശബ്ദം കേൾക്കണ്. അലീന ഞെട്ടണ്. അപ്പോൾ ഒരു ബെല്ലടി അലീന ഇങ്ങനെ കണ്ണൊക്കെ തുറന്ന് ഇങ്ങനെ ഞെട്ടിപ്പടഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നീട് എഴുന്നേൽക്കാൻ നോക്കുമ്പോൾ പറ്റണില്ല. അങ്ങനെ വീണ്ടും അലീന ഒരു കണക്കിന് ആരോ തല്ലി തകർത്തിട്ട പോലെ ഇനി വീണ്ടും താഴത്ത് പെരണ്ട് വീഴുന്നുണ്ട്. കൈയും കാലൊക്കെ വേദന എടുക്കുന്നുണ്ട്. വലിഞ്ഞ് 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 കോണിപ്പടിയുടെ അവിടെ എത്തും. അവിടെ എത്തിയിട്ട് അങ്ങോട്ട് നോക്കുമ്പോൾ വൈജയന്തി വരുന്നുണ്ടാവും. നിൽക്കടി അവിടെ, എന്താ നിനക്ക് പറ്റിയേ എന്നിങ്ങനെ ചോദിക്കും. ഇത്തിരി സൗമ്യതയോടെയാണ് ചോദിക്കുന്നത്. അപ്പോൾ വൈജയന്തി നമ്മുടെ അലീനൊന്നും പറയില്ല. താക്കോല് മേടിക്കാൻ പോയ നിന്നെ ബാലേന്ദ്രൻ എന്ത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി? പോണ്ടാന്ന് മാത്രം പറഞ്ഞുള്ളൂ. അത് ഞാൻ വിശ്വസിക്കത്തില്ല. അങ്ങനെയൊന്നല്ല നീ ആ മുറിയിൽ നിന്ന് ഇറങ്ങി വന്നത്. നീ നന്നായി പേടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. എന്താ നിനക്ക് സംഭവിച്ചത് പറയ്. നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞോ? എന്നോട് പോകരുതെന്ന് മാത്രം പറഞ്ഞുള്ളൂ. ദൈവത്തെ ഓർത്ത് കൂടുതലൊന്നും എന്നോട് മാഡം ചോദിക്കരുത്. ഒരു പ്രശ്നത്തിനും മാഡം നിൽക്കരുത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ സാറിന്റെ മനസ്സ് മാറും. ഞാൻ മാഡത്തിന്റെ കാല് പിടിക്കാം. എനിക്ക് ശമ്പളവും വേണ്ട, ഒന്നും വേണ്ട. ഞാൻ ഈ വീട്ടിലുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി മാത്രം ഞാനിവിടെ നിൽക്കണാണ്. ഞാനിവിടെ നിന്നോളാം. നീ ഒന്നും മിണ്ടരുത്. നിന്നെ ഞാനിന്ന് ഇവിടുന്ന് പറഞ്ഞയക്കും. ബാലേന്ദ്രനല്ല, ഏത് ദേവേന്ദ്രൻ വന്നാലും ശരി തന്നെ, നിന്നെ ഞാനിന്ന് ഇവിടുന്ന് പറഞ്ഞയച്ചിരിക്കും എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് മുകളിൽ നിന്ന് അലീന എന്ന് വിളിക്കും. അപ്പോൾ രണ്ടുപേരും കൂടെ മുകളിലേക്ക് പോകും. നിന്നെ ഞാൻ എത്ര നേരമായി വിളിക്കണേ? ബെല്ലടിക്കുന്ന ശബ്ദം നീ കേട്ടില്ലേ? കേട്ടിട്ട് നീ വരാണ്ടാണോ എന്ന് ചോദിക്കും. അപ്പോൾ അലീന വൈജയന്തിയുടെ മുഖത്തേക്ക് നോക്കും. വൈജയന്തി അലീനയുടെയും ബാലേന്ദ്രനെയും മാറി മാറി നോക്കുന്നുണ്ട്. വിളിച്ച അപ്പം വന്നോളാം, മനസ്സിലായില്ലേ എന്ന് പറയും. അപ്പോൾ വൈജയന്തി ഇങ്ങനെ മുകളിലേക്ക് നോക്കി വിളിച്ച് പറയുന്നു, ഇവളെ ഞാനിന്ന് ഇവിടുന്ന് പറഞ്ഞയച്ചിരിക്കും. എന്റെ പേര് വൈജയന്തി എന്നല്ല, ഇവളെ ഞാനിന്ന് ഇവിടുന്ന് പറഞ്ഞയച്ചില്ലെങ്കിൽ എന്ന് പറയും. അപ്പോൾ ബാലേന്ദ്രനൊന്നും മിണ്ടില്ല. അലീന പതുക്കനെ പതുക്കനെ മുകളിലേക്ക് കയറി പോകണം. ബാലേന്ദ്രൻ നേരെ മുറിയിലേക്കും കയറിപ്പോവും. അന്നേരം ഇങ്ങനെ വൈജയന്തി ആകെ ദേഷ്യത്തോടെ എന്ത് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് പിന്നെ വൈജയന്തി ആ തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ സഹോദരനെ വിളിക്കുന്നുണ്ട്. അങ്ങനെയാണ് രാജീവനും രാജീവന്റെ കൂട്ടത്തിൽ അലീനനെ ചവിട്ടി പുറത്താക്കാനാണെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മനുവിന്റെ സഹോദരനും അങ്ങനെ രണ്ടുപേരും കൂടെ വരുന്നു. ഹരിശങ്കറും കൂടി വരുന്നുണ്ട്. അങ്ങനെ വൈജയന്തി ബാലേന്ദ്രൻ പിന്നെ പ്രമോൻ കാണിക്കുന്നത് വൈജയന്തി ബാലേന്ദ്രനെ വെല്ലുവിളിക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം ആ വീട്ടിലെല്ലാവരും കൂടിയിട്ട്, അതായത് ഹരിയും ബബിയും അതുപോലെ ബബിത അലീനയുടെ വായ പൊത്തുന്നുണ്ട്. എന്നിട്ട് റോട്ടിലേക്ക് കൊണ്ട് തള്ളുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നാട്ടുകാരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കണ്, നിങ്ങൾ എന്തേ ചെയ്യണത്, ഒരു പെൺകുട്ടീനെ വീട്ടിൽ നിന്ന് പുറത്താക്കണ്, വലിച്ചെറിയണ റോട്ടിലിരിക്കുന്നത്, ഇവള് പെൺകുട്ടിയൊന്നല്ല, ഇവള് ചെകുത്താനാണ്, കുടുംബം തകർക്കാൻ വന്ന ചെകുത്താനാണ്, ഇവളിനി ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് അവരുടെ മുന്നിലേക്ക് ഇങ്ങനെ ദേഷ്യത്തോടെ ഓരോന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നാട്ടുകാരുടെ മുന്നിൽ നാട്ടുകാരൊക്കെ കാണണ്. അലീനയ്ക്കും ആകെ വിഷമമായി. പറഞ്ഞ് ഞാൻ പോകാം, ഞാൻ നല്ല വിഷമത്തോടെയാണ് പോണത്, കാരണം ഞാൻ പോകുന്നത് നിങ്ങളെ ആലോചിച്ചിട്ടെന്ന് പറയും. ഞാൻ പോയാലുണ്ടാവുന്ന പിന്നീടത്തുള്ള പ്രശ്നങ്ങൾ ആലോചിച്ചിട്ടാണ് എനിക്ക് വിഷമം എന്നിങ്ങനെ അലീന പറയും. ഓ നീ വല്ലാണ്ട് വിഷമിക്കണ്ട, ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ സഹിച്ചോളാം എന്ന് പറയും. ബാലേന്ദ്രൻ എന്നെ കൊന്നാലും കുഴപ്പമില്ല, എനിക്കൊരു ചുക്കുമില്ല ഇതിൻ്റെ പേരിൽ, എന്നെ വെടി വെച്ച് കൊന്നോട്ടോ, മരിക്കാനും ഞാൻ തയ്യാറാണെന്ന് വൈജയന്തി പറയും. അതിലും വലുതൊന്നുമില്ലല്ലോ. ആ സമയത്ത് ഹരിശങ്കർ എന്തോ മോശമായിട്ട് അലീനയോട് പറയും. അപ്പോൾ അലീന കാരണം നോക്കി അവൻ്റെ മോന്തക്കുറ്റി നോക്കി ഒന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ തിരിഞ്ഞ് നടക്കണ്, വല്ലാത്ത വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് ബാഗും പെട്ടിയൊക്കെ എടുത്ത് നടക്കുന്നുണ്ട്. പിന്നീട് എല്ലാവരും കൂടെ സിറ്റ് ഔട്ടിലേക്ക് കയറി വരും. ഹാളിൽ വീട്ടിലെത്തില്ല, അതിന് മുന്നേ തന്നെ എല്ലാവരും സന്തോഷിക്കുന്നു. അതുപോലെ ഹരിയും രോഹിയും സഹോദരനും വൈജിയും ഒക്കെ ആ പോയല്ല, സമാധാനമായി, ഇനി എന്തായാലും ഇങ്ങോട്ട് കയറി വരില്ല, കയറി വന്ന വാതിൽ തുറക്കുകയും വേണ്ട, ആ ശൂലം പോട്ടെ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ബാബി ആ കാഴ്ച കാണുന്നത് നോക്കമ്മേ അച്ഛൻ എന്ന് പറയും. അപ്പോഴത്തേനും അച്ഛൻ ആ ബാഗും ട്രോളിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഇറങ്ങണ്. കൃഷ്ണമോള് പിന്നാലെ അച്ഛാ അച്ഛാ എന്ന് വിളിച്ച് വരുന്നുണ്ട്. അച്ഛൻ എവിടേക്കാണ് പോകണേന്ന് ചോദിച്ചപ്പോൾ മാറ് കൃഷ്ണമോളെ, നീ എന്നോടൊന്നും ചോദിക്കാൻ നിൽക്കണ്ടെന്ന് പറയും. അങ്ങനെ ബാലചന്ദ്രൻ കാറിൽ കയറണ്. പോണ പോക്കിൽ നമ്മുടെ ചെറിയച്ഛൻ്റെ മേത്ത് കൂടെ അങ്ങോട്ട് കൊണ്ട് കാറ് കയറ്റണ്. അയാൾ പേടിച്ച് അങ്ങോട്ട് ചെറിയച്ഛാ എന്ന് വിളിച്ചും കഴിഞ്ഞിട്ട് നമ്മുടെ ഹരി അയാളെ പിടിച്ച് വലിച്ച് മാറ്റണ്. അങ്ങനെ അയാൾ പറന്ന് അങ്ങോട്ട് അവരുടെ മുന്നിൽ കൂടെ പോണു. വൈജയന്തി ആണെങ്കിൽ ഷോക്ക് അടിച്ച കാക്കനെ പോലെ ആകെ ഇങ്ങനെ ഞെട്ടി നിൽക്കണ്. ഇങ്ങനൊരു ചതി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അടി കിട്ടുമെന്ന് വിചാരിച്ചില്ല. ബാലേന്ദ്രൻ എന്തെങ്കിലും ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കും, അത് കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും, ഇതല്ലേ ഇതിൻ്റെ അപ്പുറം വൈജയന്തി കണ്ടിട്ടുള്ളതല്ലേ. അതുകൊണ്ട് തന്നെ വൈജയന്തി ഇതിനെ വലിയ കാര്യമാക്കി എടുത്തുമില്ല. അങ്ങനെ ആകെ ഞെട്ടി വൈജയന്തി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കണ്. ബാലേന്ദ്രൻ പോകുന്നു ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇനിയിപ്പോൾ അലീനനെ കൊണ്ടുവരാൻ പോണതാണോ അല്ലെങ്കിൽ അലീനയുടെ കൂടെ വേറെ എവിടെയെങ്കിലും താമസിക്കാൻ പോകണമെന്നറിയാണ്ട് ആകെ തരിച്ച് നിൽക്കുന്ന വൈജയന്തിയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡിൻ്റെ പ്രൊമോ കൂടി അവസാനിക്കുന്നത്.